ലീഗും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് മത്സരക്കളത്തിലിറങ്ങിയിട്ടും അങ്കത്തട്ടിലിറങ്ങാതെ സി പി എം. പല വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ അനിശ്ചിതത്വമെന്നാണ് സൂചന. അവസാന മണിക്കൂറുകളിൽ പാർട്ടിയിൽ തിരക്കിട്ട ചർച്ചകൾ മുറുകുന്നതായും വിവരമുണ്ട്. സി പി എമ്മിൽ സ്ഥാനാർത്ഥി നിർണയം നീളുന്നതിനാൽ ശനിയാഴ്ച നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റി. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് സീറ്റ് വിഭജന വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകാൻ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഇടതുമുന്നണി നേതാക്കൾ അറിയിച്ചിരുന്നത്. തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കേണ്ട കപ്പിത്താനെ തീരുമാനിക്കാൻ പോലും സി പി എമ്മിന് സാധിച്ചിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. തുടക്കത്തിൽ മത്സരിക്കുമെന്ന് കരുതിയിരുന്ന മുൻ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും തിരൂരിലെ മുതിർന്ന നേതാവുമായ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി മത്സരത്തിനില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. പകരക്കാരനെ നിശ്ചയിക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ജില്ലാ കമ്മിറ്റി അംഗവും കേരള പ്രവാസി കമ്മീഷൻ ചെയർമാനുമായ ഗഫൂർ ലില്ലീസിന്റെ പേരാണ് പകരക്കാരനായി ഉയർന്നു കേൾക്കുന്നത്. മയിലാടിക്കുന്നിലോ ബസ് സ്റ്റാൻഡ് വാർഡിലോ ലില്ലീസിനെ മത്സരിപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. മത്സരിക്കാൻ ലില്ലി സന്നദ്ധനാവാത്തതിനാലാണ് തീരുമാനം നീളുന്നതെന്നാണ് അറിയുന്നത്. മയിലാടിക്കുന്നിൽ പ്രമുഖ യൂത്ത് ലീഗ് നേതാവായ അൻവർ പാറയിലും ബസ് സ്റ്റാൻഡിൽ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ നൌഷാദ് പരന്നേക്കാടുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. രണ്ടു വാർഡിലും ജയം ഉറപ്പില്ലാത്തതിനാലാണ് ഗഫൂർ മടിച്ചു നിൽക്കുന്നതെന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നു. ഗഫൂർ മത്സരിക്കുന്നില്ലെന്നുറപ്പിച്ചാൽ നിലവിലെ പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷിനെ കളത്തിലിറക്കുമെന്നാണ് സൂചന. തുടർച്ചയായി രണ്ട് തവണ കൗൺസിലറായതിനാൽ പാർട്ടി നയമനുസരിച്ച് മാറി നിൽക്കുന്നയാളാണ് ഗിരീഷ്. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ജില്ലാ കമ്മിറ്റിയുടെ അനുമതി നേടിയെടുക്കാനാകുമെന്നാണ് തിരൂരിലെ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ഹംസക്കുട്ടി പൊരൂരിലോ പൂക്കയിൽ വാർഡിലോ മത്സരിക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകിയിരുന്ന വിവരം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പൊരൂരിൽ ward committee പച്ചക്കൊടി കാണിക്കാതിരുന്നതോടെ പൂക്കയിൽ കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ചകൾ. എന്നാൽ ലീഗിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാതിരുന്ന പ്രാദേശിക നേതാവിനെയാണ് ഒടുവിൽ ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. ലീഗിലെ അസ്വാരസ്യം മുതലെടുക്കാമെന്ന കണക്കുകൂട്ടലിൽ തികച്ചും അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെയാണ് വിമതനെ റാഞ്ചിയിട്ടുള്ളത്. ഇതോടെ ഹംസക്കുട്ടിയുടെ വഴിയടയുകയായിരുന്നു. കപ്പിത്താൻ ആരെന്നതിലെ അനിശ്ചിതത്വത്തിനൊപ്പം പല വാർഡുകളിലും സ്ഥാനാർത്ഥികളുടെ അന്തിമ തീരുമാനവും പ്രതിസന്ധിയിലാണെന്ന് അറിയുന്നു. ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ട് പോലും ചില വാർഡുകളിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രധാനമായും അഞ്ചു വാർഡുകളിലാണ് ഇനിയും സ്ഥാനാർത്ഥി നിർണയം അവശേഷിക്കുന്നത്. വെള്ളിയാഴ്ച പകൽ എല്ലായിടത്തെയും ചർച്ചകൾ പൂർത്തിയാക്കാനാകുമെന്നായിരുന്നു തിരൂരിലെ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ വെള്ളിയാഴ്ച രാത്രിയും പാർട്ടി കേന്ദ്രങ്ങൾ തിരക്കിട്ട ചർച്ചകളിലാണ്. ഇടതുമുന്നണിയിലെ സീറ്റ് വിഭജന ധാരണയനുസരിച്ച് മുപ്പത്തിനാല് വാർഡുകളിലാണ് സി പി എം മത്സരിക്കുന്നത്. ഇവയിൽ മിക്ക വാർഡുകളിലും ഇതിനകം സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലെ കൗൺസിലർമാരിൽ മൂന്ന് വനിതകൾക്ക് മാത്രമാണ് വീണ്ടും ടിക്കറ്റുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപതിൽ ജനറൽ സീറ്റുകളിൽ മത്സരിച്ച് വിജയിച്ച കൗൺസിലർമാരിൽ ആരും ഇപ്പോൾ മത്സരക്കളത്തിലില്ല. പ്രതിപക്ഷ നിരയിൽ മികച്ച നിലയിൽ തിളങ്ങിയ മിർഷാദ് പാറയിൽ, ജഫ്സൽ എന്നിവരെ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇതുവരെയും സീറ്റ് നൽകിയിട്ടില്ല. സി പി എം തയ്യാറായാൽ ഞായറാഴ്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്നാണ് ഇടതുമുന്നണി നേതാക്കൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.